UP certificate, UP certificate.
ബീഹാറിന്റെ മുഖ്യമന്ത്രി നിതീഷ് കുമാർ സർക്കാരിന്റെ ഒരു പൊതുപരിപാടിക്കിടെ അവിടെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വന്നിരിക്കുന്ന സ്ത്രീയുടെ മുഖത്ത് നിന്ന് niqab വലിച്ചു മാറ്റുന്ന ഒരു രംഗമാണ് താഴെ കാണുന്നത്. ഇത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ താഴെ വന്നിരിക്കുന്ന ചില കമന്റുകളിൽ നിന്നിട്ടുള്ള ഒരു മറുപടിയാണ് ഞാൻ കൊടുക്കാനുള്ളത്. ഇതിൽ കൂടുതൽ ആളുകളും പറയുന്നത് വ്യക്തി സ്വാതന്ത്ര്യത്തിന് എതിരാണ് എന്നുള്ളതാണ്. ശരിയാണ്, ഞാനും അവർക്കൊപ്പം തന്നെയാണ്. പക്ഷേ ചില സംഘി തീട്ട കുട്ടന്മാർ ഇതിന്റെ താഴെ വന്നുവെച്ച് ഇത് സുരക്ഷയുടെ ഭാഗമാണ്, niqab ഇട്ടുകൊണ്ടുള്ള ഒരാളെയും ഒരിടത്തും കയറ്റാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ താഴെ വന്നുവെച്ച് കുരയ്ക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആദ്യം തന്നെ ഇന്ത്യയിലെ ഒരു വ്യക്തിക്ക് കൊടുക്കുന്ന വ്യക്തി സ്വാതന്ത്ര്യം എന്താണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം നിനക്കൊക്കെ ഉണ്ടാവണം. എങ്ങനെയാണ് പാർലമെന്റിനകത്ത് കോണാൻ ചുറ്റി വന്നിരിക്കുന്ന എംപിമാർക്ക് കൈയടിക്കുന്ന നിന്നയോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സുരക്ഷയുടെ ഭാഗമാണ് എന്നുണ്ടെങ്കിൽ നിതീഷ് കുമാറിന് വ്യക്തമായിട്ടുള്ള സെക്യൂരിറ്റികളുണ്ട്. സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ടാണ് എന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടീനെ സെക്യൂരിറ്റി ഓഫീസേഴ്സ് പരിശോധിച്ചിട്ട് തന്നെ ആയിരിക്കണമല്ലോ അങ്ങോട്ട് കയറ്റി വിട്ടിരിക്കുന്നത്. അല്ലാതെ ചുമ്മാ വഴി പോകുന്നവർക്കെല്ലാം കയറി വരാൻ പറ്റുന്ന ഒരു പരിപാടിയൊന്നുമല്ലല്ലോ അത്. പിന്നെ ഇന്ത്യയിലെ നിയമപരമായിട്ട് ഇതുവരെയും niqab നിരോധിച്ചിട്ടില്ല. ഇന്ത്യയിൽ നിരോധിക്കാത്ത ഒരു സാധനം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയാൻ നിന്റെയൊക്കെ തന്തയുടെ വകയാണോ ഇന്ത്യ എന്ന് പറയുന്നത്? ഇവിടെ തുണിയില്ലാത്ത സ്വാമിമാര് മണിയും കാട്ടി റോഡ് നീളെ നടക്കുന്നതിനൊന്നും നിനക്കൊന്നും ഒരു പ്രശ്നവുമില്ല. ഒരു സ്ത്രീ അവരുടെ വിശ്വാസ പ്രകാരമായിട്ട് മുഖം മറച്ചതിന് നിനക്കൊക്കെ ഇത്രമാത്രം ചൊറിയാനായിട്ട് ഇന്ത്യയിലെ മുസ്ലിംസ് എല്ലാവരും ഒന്നും മുഖം മറച്ച് നടക്കുന്നവരല്ല. ഇനി നീയൊക്കെ സുരക്ഷയുടെ പേരും പറഞ്ഞ് ഐഡന്റിഫിക്കേഷൻ മാർക്ക് കാണാനായിട്ട് നിന്റെയൊക്കെ വീട്ടിലുള്ളവരുമാരെ നാളെ ബിക്കിനി ഇട്ടുകൊണ്ട് പൊതുസ്ഥലങ്ങളിൽ കൊണ്ടുപോകുമോ? ഇതുപോലെയുള്ള സുരക്ഷാ ചെക്കപ്പിനായിട്ട് കൊണ്ടുപോയി നിർത്തുമോ? നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള വിശ്വാസം ഉള്ള പോലെ തന്നെയാണ് ഏതൊരാൾക്കും അയാളുടേതായിട്ടുള്ള വിശ്വാസങ്ങൾ മുറുകെ പിടിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരു നാടാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അവിടെ നിന്നെ പോലുള്ള സംഘപരിവാർ ചെറ്റകൾ കയറി തുടങ്ങിയപ്പോഴാണ് ഒരാളുടെ വിശ്വാസത്തെയും അയാളുടെ ആഹാര രീതിനെയും അയാളുടെ വസ്ത്ര രീതിനെയും വരെ ചോദ്യം ചെയ്തു തുടങ്ങിയത്.